കാട്ടുപന്നികൾ മാത്രമല്ല, മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന മറ്റു വന്യജീവികളുണ്ട്. പക്ഷേ അവയൊന്നും തൊടാൻ സാധാരണഗതിയിൽ പാടില്ല എന്നാണ്. അപ്പോൾ അവയെ കൊല്ലുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി തേടാനുള്ള നടപടി സ്വീകരിക്കാനാണ് ഇപ്പോൾ വനം vanyajeevi വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നിയമവകുപ്പ് സെക്രട്ടറിയുമായി കൂടിയാലോചിച്ച് ഇക്കാര്യത്തിൽ ആവശ്യമായ നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശം സമർപ്പിക്കാനാണ് വനംവകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത്. എൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടന്നാൽ, കൃഷിക്കും ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ ഉപാധികളോടെ കൊല്ലുന്നതിന് ചീഫ് ലൈഫ് വാർഡനിൽ നിന്ന് അദ്ദേഹത്തിന് നിക്ഷിപ്തമായ അധികാരം ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ, അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ, അത് ഡെലിഗേറ്റ് ചെയ്ത് മാർഗനിർദ്ദേശങ്ങളും നടപടിക്രമങ്ങളും അടങ്ങുന്ന സർക്കാർ ഉത്തരവുകളുടെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി ദീർഘിപ്പിച്ചിട്ടുണ്ട്. വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതും മനുഷ്യരെയും വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുന്നതും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇവ കൃഷിയിടങ്ങളും നശിപ്പിക്കുന്നു. vanyajeevi ആക്രമണത്തിനിരയായി നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ട്. മൊത്തം കണക്കെടുത്താൽ കുറവൊക്കെ കാണുമെങ്കിലും ഓരോ നഷ്ടവും വളരെ വലുതാണ് എന്നാണ് സർക്കാർ കാണുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകണം. സംസ്ഥാന സർക്കാർ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. മനുഷ്യജീവന് ഭീഷണിയാകുന്ന ഈ വിഷയത്തിലും എല്ലാവരും ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും പ്രധാനം. എന്നാൽ ചിലരെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ അനാവശ്യമായ തെറ്റിദ്ധാരണ പരത്താനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ vanyajeevi ആക്രമണം വർദ്ധിക്കുമ്പോൾ അതിൽ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന പ്രചരണം നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ വസ്തുത പരിശോധിക്കുന്നതിന് പലരും തയ്യാറാകുന്നില്ല. യഥാർത്ഥത്തിൽ vanyajeevi ആക്രമണങ്ങൾ നേരിടുന്നതിന് പ്രധാന തടസ്സമായി നിൽക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ഫലപ്രദമായ നടപടി സ്വീകരിക്കാൻ കഴിയാത്തത്? അതിന് കാരണം കേന്ദ്ര നിയമമാണ്. ആ നിയമം കൊണ്ടുവന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഇന്ദിരാഗാന്ധി നയിച്ച കോൺഗ്രസ് സർക്കാർ 1972 കേന്ദ്ര vanyajeevi സംരക്ഷണ നിയമത്തിലെ വകുപ്പ് 11A പ്രകാരം ഏർപ്പെടുത്തിയിട്ടുള്ള കർശന നിയമങ്ങൾ ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ ഉന്മൂലനം ചെയ്യാൻ തടസ്സമായി നിൽക്കുകയാണ്. ഇത് നമ്മുടെ രാജ്യത്ത് മാത്രമുള്ളൊരു പ്രതിഭാസമാണെന്ന് കാണണം. ഈ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് സാധാരണഗതിയിൽ കഴിയില്ലല്ലോ. പാർലമെൻറ്റ് പാസാക്കിയ നിയമം ഭേദഗതി ചെയ്യാൻ കേന്ദ്ര സർക്കാരാണ് തയ്യാറാകേണ്ടത്. അതുകൊണ്ടാണ് സംസ്ഥാനം പല ആവർത്തി ഈ ആവശ്യം കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ളത്. ജനവാസ മേഖലയിലിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ടായിട്ടും അത് ചെയ്യുന്നില്ല എന്നൊരു പ്രചരണമുണ്ട്. ഇതെല്ലാം നേരത്തെ വിശദമായി പറഞ്ഞതാണ്, എങ്കിലും നമ്മൾ ഈ പ്രചരണത്തെപ്പറ്റി പറയുമ്പോൾ പറഞ്ഞു പോകണമല്ലോ. അപ്പോൾ കേന്ദ്ര നിയമത്തിലെ വകുപ്പ് 11(1)(a) വ്യവസ്ഥകൾ പ്രകാരം അപകടകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ഉത്തരവിടുന്നതിന് മുൻപ് ഇവയെ പിടികൂടാനോ മയക്കുവെടി വെക്കുവാനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ സാധ്യമല്ല എന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് ബോധ്യപ്പെട്ടുവെന്ന് കാര്യകാരണ സഹിതം രേഖപ്പെടുത്തണം. മാത്രമല്ല, ഇങ്ങനെ പിടികൂടുന്ന വന്യമൃഗങ്ങളെ തടവിൽ പാർപ്പിക്കാൻ പാടില്ല. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമേ വന്യമൃഗങ്ങളെ കൊല്ലാൻ പാടുള്ളൂ എന്ന് കേന്ദ്ര vanyajeevi സംരക്ഷണത്തിൻ്റെ വകുപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. 11-ൽ CrPC 133 പ്രകാരം വന്യജീവികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ കേന്ദ്ര vanyajeevi സംരക്ഷണ കേന്ദ്രത്തിലെ വകുപ്പ് 11 ജില്ലാ കലക്ടറെ അനുവദിക്കുന്നില്ല എന്ന് 19/2/24 ഒരു ഉത്തരവിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും പുറപ്പെടുവിച്ച ജനവാസ മേഖലയിലെത്തുന്ന കടുവകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന നിർദ്ദേശങ്ങളും കാട്ടാനകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ഗൈഡ് ലൈൻസും തീർത്തും അപ്രായോഗികമായതാണ്. ഒരു ഉദാഹരണമാണെങ്കിൽ പറയാം, ഒരു കടുവ അല്ലെങ്കിൽ പുലി ജനവാസ കേന്ദ്രത്തിൽ വന്നിറങ്ങി. ആദ്യപടിയായി ഒരാറംഗ സമിതിയെ രൂപീകരിക്കണം.
ഇതാണ് കേന്ദ്ര വ്യവസ്ഥ. Chief wild life warden, NTCA പ്രതിനിധി, മൃഗഡോക്ടർ, പ്രദേശത്തെ NGO അംഗം, പഞ്ചായത്ത് അംഗം, DFO തുടങ്ങിയവർ ഈ കമ്മിറ്റിയിലുണ്ടായിരിക്കണം. ഒരു vanyajeevi ആക്രമണോത്സുകതയിൽ നാട്ടിലിറങ്ങുമ്പോൾ കമ്മിറ്റി കൂടി അതിനെ നേരിട്ടാൻ മതി. ഇത്തരമൊരു വ്യവസ്ഥ തീർത്തും പരിഹാസ്യമല്ലേ, അപ്രായോഗികമല്ലേ? 1972 vanyajeevi സംരക്ഷണ നിയമപ്രകാരം സ്ഥിരമായി മനുഷ്യനെ ആക്രമിച്ച് കൊല്ലുന്നത് ശീലമാക്കിയ കടുവ, എന്നാൽ അതിനെയും കൊല്ലാൻ പാടില്ല. കടുവയുടെ ശീലം നോക്കി മനുഷ്യജീവനെ രക്ഷിക്കണമെന്നത് എന്തൊരു മനുഷ്യജീവൻ രക്ഷിക്കുന്നതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്? അതിന് കടുവേൻ്റെ ശീലമാണോ നോക്കേണ്ടത്?
ഇപ്പോഴത്തെ കൊണ്ടുവന്നതിന് പിന്നിൽ.